ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് നാരായണീയം ദശകം 24 പ്രഹ്ലാദ ചരിതം. ഹിരണ്യാക്ഷേ പോത്രി പ്രവരവപുഷാ ദേവ ഭവതാ ഹതേ ശോകക്രോധക്ലപിത ധൃതിരേതസ്യ സഹജ ഹിരണ്യപ്രാരംഭകശിപുരമരാരാദി സദസി പ്രതിജ്ഞാമാദേനെ തവ കില വധാർത്ഥം മുരരിപോ. ഹേ ദേവ മുരരിപോ, പോത്രി പ്രവരവപുഷ ഭവത, ഭഗവാൻ മുരാന്തക വരാഹമൂർത്തിയായ അവതരിച്ച നിന്തിരുവടിയാൽ ഹിരണ്യാക്ഷേ ഹതേ, ഹിരണ്യാക്ഷൻ നിഗ്രഹിക്കപ്പെട്ടപ്പോൾ ഏതസ്യ സഹജ ഹിരണ്യപ്രാരംഭ കശിപു, ഈ ഹിരണ്യാക്ഷന്റെ സഹോദരനായ ഹിരണ്യശബ്ദം കൊണ്ട് ആരംഭിക്കുന്ന കശിപു, ഹിരണ്യകശിപു, ശ്ലോകക്രോധ ക്ലബിത ധൃതി, ദുഃഖം അമർഷം എന്നിവയിൽ സന്തോഷം മിക്കവാറും നശിച്ചവനായി അമരാരാധി സദസി തവ വധാർത്ഥം പ്രതിജ്ഞാം ആദേന കില, നിന്തിരുവടിയെ നിഗ്രഹിക്കുമെന്ന് അസുര സദസ്സിൽ വെച്ച് പ്രതിജ്ഞ ചെയ്തുവല്ലോ. അല്ലയോ ഭഗവൻ, ഹിരണ്യാക്ഷൻ വരാഹശ്രേഷ്ഠന്റെ രൂപം കൈക്കൊണ്ട് ഹിരണ്യാക്ഷൻ വരാഹശേഷന്റെ രൂപം കൈക്കൊണ്ട് അങ്ങയാൽ വധിക്കപ്പെട്ടപ്പോൾ ദുഃഖത്താലും ക്രോധത്താലും സന്തോഷം നശിച്ച അവന്റെ സഹോദരനായ ഹിരണ്യകശിപു, അല്ലയോ മധുവിന്റെ ശത്രുവായ ഭഗവാനെ, അങ്ങയെ വധിപ്പാനായി അസുരന്മാരുടെ സഭയിൽ വെച്ച് പ്രതിജ്ഞ ചെയ്തുവത്രേ. ശ്ലോകം 2.
വിധാതാരം ഘോരം സഖലു തപസിത്വാ നചിരത പുരസാക്ഷാത്കുർവൻ സുരനരാ മൃഗാധ്യൈരനേദനം വരം ലബ്ധ്വാ തൃപ്തോ ജഗദിഹ ഭവന്നായകമിദം പരീക്ഷുന്ത നിദ്രാദഹരദദിവം ത്വാമഗണയൻ.
സ ഖലു ഘോരം തപസ്സിത്വാ, അവനാകട്ടെ ഘോരമാം വർണ്ണം തപസ് ചെയ്തിട്ട് ന ചിരത വിധാതാരം പുരസാക്ഷാത് കുർവൻ, താമസിയാതെ ബ്രഹ്മാവിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്തി. സുരനരമൃഗാധ്യൈ അനിധനം വരം ലബ്ധ്വാ, ദേവമനുഷ്യാദ്യരുകൾ നിമിത്തമുള്ള മരണം ഉണ്ടാകായിക എന്ന വരം നേടി. ദ്രിപത് ഇഹ ത്വാം അഗണയൻ, അഹങ്കാരിയായി തീർന്നിട്ട് ലോകത്തിൽ അവിടുത്തെ പോലും കണക്കാക്കാതെ ഭവന്നായകം, നിന്തിരുവടിയാകുന്ന നായകനോട് കൂടിയ ഇദം ജഗത് പരീക്ഷുന്തൻ ഇന്ദ്രാദിവം അഹരഥ, ഈ ജഗത്തിനെ തകർത്തുകൊണ്ട് ഇന്ദ്രനിൽ നിന്ന് സ്വർഗം തട്ടിപ്പറിച്ചു.
അവനാകട്ടെ താമസം വിനാ കഠിനമായ തപസ്സനുഷ്ഠിച്ചിട്ട് ബ്രഹ്മാവിനെ മുമ്പിൽ പ്രത്യക്ഷമാക്കിയിട്ട് ദേവന്മാർ, മനുഷ്യന്മാർ, മൃഗങ്ങൾ തുടങ്ങിയവർക്കാർക്കും വധിച്ചുകൂടായ്മയാകുന്ന വരത്തെ ലഭിച്ചിട്ട് അഹങ്കാരിയായി തീർന്നിട്ട് അങ്ങാകുന്ന നാഥനോടുകൂടിയ ഈ ലോകത്തെ നശിപ്പിക്കുന്നവനായി അങ്ങയെ അവഗണിക്കുന്നവനായി തന്നെ ദേവേന്ദ്രനിൽ നിന്ന് സ്വർഗത്തെയും അപഹരിച്ചു. ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ട ഭൂതങ്ങളിൽ നിന്നോ അകത്ത് വെച്ചോ പുറത്തു വെച്ചോ രാത്രിയിലോ പകലോ ആയുധങ്ങളാലോ ഭൂമിയിൽ വെച്ചോ ആകാശത്തിൽ വെച്ചോ മനുഷ്യരാലോ മൃഗങ്ങളാലോ വസുക്കളാലോ വാസുമത്തുക്കളാലോ ദേവന്മാരാലോ അസുരന്മാരാലോ ഉരഗങ്ങളാലോ യുദ്ധത്തിൽ തോൽവിയോ മരണമോ സംഭവിക്കരുതെന്നായിരുന്നു ഹിരണ്യകശിപു നേടിയ വരം. ശ്ലോകം 3.
നിഹന്തും ത്വാം ഭൂയസ്തവ പദമവാപ്തസ്യ ച രിപോർബഹിർദൃഷ്ടേരന്തർദധിത ഹൃദയേ സൂക്ഷ്മവപുഷാ നദന്നുച്ചൈസ്തത്രാപ്യഖില ഭുവനാന്തേ ച മൃഗയൻ ഭിയായാതം മത്വാ സ ഖലു ജിതകാശീ നിവവൃധേ.
ഭൂയ ത്വാം നിഹന്തും തവ പദം അവാപ്തസ്യ, അനന്തരം നിന്തിരുവടിയെ നിഗ്രഹിക്കുവാൻ അങ്ങയുടെ സ്ഥാനത്തിൽ അതായത് വൈകുണ്ഠത്തിൽ എത്തിച്ചേർന്ന രിഭോ ഹൃദയേ സൂക്ഷ്മവപുഷാ ബഹിർദൃഷ്ടേ അന്തർധിത ച, ശത്രുവിന്റെ ഹൃദയത്തിൽ അണുസ്വരൂപനായിട്ട് മാംസചക്ഷുഷിൽ നിന്നും അന്തർദാനം ചെയ്തു. സ ഖലു ഭിയ യാതം മത്വ, അവനാകട്ടെ അവിടുന്ന് ഭയപ്പെട്ടോടിപ്പോയി എന്ന് വിചാരിച്ച് ഉച്ചൈ നദൻ തത്ര അഭി അഖില ഭുവനാന്തേ ച മൃഗേൻ, ഉറക്കെ ഗർജിച്ചുകൊണ്ട് വൈകുണ്ഠത്തിലും മറ്റെല്ലാ ലോകങ്ങളും അന്വേഷിച്ചു. ജിതകാശി നിവൃദ്ധി, വിജയാഭിമാനിയായി മടങ്ങി പോന്നു. അനന്തരം അങ്ങയെ നിഗ്രഹിപ്പാനായിട്ട് അങ്ങയുടെ നിലയമായ വൈകുണ്ഠത്തിൽ എത്തിച്ചേർന്ന് ഹിരണ്യകശിപുവിന്റെ ബാഹ്യമായ ദൃഷ്ടിയിൽ നിന്ന് സൂക്ഷ്മരൂപിയായി അങ്ങ് അവന്റെ ഹൃദയത്തിൽ അന്തർദാനം ചെയ്തു. അവനാകട്ടെ ഉച്ചത്തിൽ അലറിക്കൊണ്ട് വൈകുണ്ഠത്തിലും മറ്റ് സമസ്ത ലോക അന്തർഭാഗങ്ങളെ അന്വേഷിച്ചുകൊണ്ട് അങ്ങ് അവിടെ അവനെ പേടിച്ച് ഓടിയിരിക്കുമെന്ന് കരുതി എല്ലാ ദിക്കുകളിലും താൻ ജയിച്ചു കഴിഞ്ഞുവെന്ന ഭാവത്തോടെ തിരിച്ചുപോയി. ശ്ലോകം 4.
തതോസ്യ പ്രഹ്ലാദ സമജനസുതോ ഗർഭവസദൗ മുനേർവീണാപാണേരധിഗത ഭവദ്ഭക്തിമഹിമാ സ വൈ ജാത്യാ ദൈത്യശിശുരഭി സമേത്യ ത്വയി രതിം ഗതസ്ത്വദ്ഭക്താനാം വരദ പരമോദാഹരണതാം.
ഹേ വരദ തത അസ്യ, അല്ലേ അഭീഷ്ടദാതാവേ, കുറച്ചു കാലത്തിന് ശേഷം ഈ ഹിരണ്യകശിപുവിന് ഗർഭ ഗർഭസതൗ വീണാപാണി മുനി അധിഗത ഭവദ്ഭക്തി മഹിമ. ഗർഭത്തിലിരിക്കെ തന്നെ വീണാപാണിയായ മഹർഷിയിൽ നിന്ന്, അതായത് നാരദമുനിയിൽ നിന്ന് നിന്തിരുവടിയുള്ള ഭക്തിയുടെ മാഹാത്മ്യം നല്ലവണ്ണം മനസ്സിലാക്കിയ പ്രഹ്ലാദ സുത സമജനി, പ്രഹ്ലാദൻ എന്ന പുത്രൻ ജനിച്ചു. സവൈജാത്യാ ദൈത്യ ശിശു അഭി, അവനാകട്ടെ പ്രകൃത്യാ അസുരനും ബാലനുമാണെങ്കിലും ത്വയിരതിം സമേത്യ തദ്ഭക്താനാം പരമോദാഹരണതാം ഗത, നിന്തിരുവടിയിൽ ഭക്തി നേടിയിട്ട് അവിടുത്തെ ഭക്തന്മാർക്ക് മുഖ്യ മാതൃകയായി തീരുക എന്ന സ്ഥിതിയെ പ്രാപിച്ചു. അനന്തരം അവന് പ്രഹ്ലാദൻ എന്നൊരു പുത്രൻ ജനിച്ചു. അല്ലയോ വരപ്രദനായ ഭഗവൻ, അവനാകട്ടെ ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ വീണാപാണിയായ നാരദ മഹർഷിയിൽ നിന്നും അറിയപ്പെട്ട ഭഗവത് ഭക്തിയുടെ മഹിമയോടുകൂടിയവനാകിയാൽ ജനനം കൊണ്ട് അസുരനാണെങ്കിലും ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അങ്ങനെയുള്ള ഭക്തിയെ ലഭിച്ചിട്ട് അങ്ങയുടെ ഭക്തന്മാരുടെ ഉത്തമമായ ഉദാഹരണം എന്ന നിലയെ പ്രാപിച്ചു. ഹിരണ്യകശിപു തപസ്സിന് പോയ അവസരത്തിൽ ഭാര്യയായ കയാധു ഗർഭിണിയായിരുന്നു. ഇന്ദ്രൻ അവളെ ബലാത്കാരമായി പിടിച്ചുകൊണ്ടു പോകുമ്പോൾ നാരദൻ കാണാനിടയായി. നാരദൻ അവളെ ഇന്ദ്രനിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുപോയി തന്റെ ആശ്രമത്തിൽ താമസിപ്പിച്ചു. ആ കാലത്ത് അദ്ദേഹം വിഷ്ണു ഭക്തിയുടെ മാഹാത്മ്യവും മറ്റും അവൾക്ക് ഉപദേശിച്ചു. ഗർഭത്തിലിരുന്ന പ്രഹ്ലാദൻ അതെല്ലാം കേട്ട് ധരിച്ചു. അതിനാലാണ് ആരും അഭ്യസിപ്പിക്കാതെ തന്നെ പ്രഹ്ലാദ ബാലൻ വിഷ്ണുഭക്തിയുടെ മഹിമയെപ്പറ്റി സഹപാഠികളോടും അച്ഛനോടും തന്നെ വർണ്ണിച്ച് കേൾപ്പിച്ചത്. ശ്ലോകം 5. സുരാരീണാം ഹാസ്യം തവ ചരണദാസ്യം നിജസുതേ സദൃഷ്ട്വാ ദുഷ്ടാത്മാ ഗുരുഭിരശിശിക്ഷചിരമമും ഗുരുപ്രോക്തം ച സ്ഥാപിതമിദമഭദ്രായ ദൃഢമിത്യാപകുർവൻ സർവം തവ ചരണഭക്ത്യൈവ വവൃധേ. ദൃഷ്ടാത്മാ സസുരാരീണാം ഹാസ്യം തവ ചരണദാസ്യം. ദുഷ്ടഹൃദയനായ ഹിരണ്യകശിപു അസുരന്മാർക്ക് പരിഹാസ്യമായ നിന്തിരുവടിയോടുള്ള ദാസഭാവം. നിജസുതേ ദൃഷ്ട്വാ തന്റെ മകനായ പ്രഹ്ലാദനിൽ കണ്ടു. അമും ചിരം ഗുരുഭി അശിശിക്ഷത്, ഇവനെ വളരെ ദിവസം ഗുരുക്കന്മാരെ കൊണ്ട് പഠിപ്പിച്ചു. അസൗ ച ഇവനാകട്ടെ ഗുരുപ്രോക്തം സർവം ഗുരുക്കന്മാർ പഠിപ്പിച്ചത് മുഴുവനും ഇതം അഭദ്രായ ദൃഢം, ഇതം അഭദ്രായ ദൃഢം, ഇത് തിന്മയ്ക്കുള്ളതാണെന്ന് നിശ്ചയം, ഇത് തിന്മയ്ക്കുള്ളതാണ് നിശ്ചയം. ഇതി അപകുർവൻ എന്ന് തള്ളിക്കളഞ്ഞ് തവ ചരണഭക്തിയ ഏവ വവൃധി അവിടുത്തെ തൃപ്പാദത്തോടു കൂടി തന്നെ വളർന്നു വന്നു. ദുഷ്ടബുദ്ധിയായ ഹിരണ്യകശിപു അസുരന്മാർക്ക് പരിഹാസ്യമായ അങ്ങയുടെ പാദസേവയെ തന്റെ പുത്രനിൽ കണ്ടിട്ട് ഇവനെ വളരെക്കാലം ഗുരുക്കന്മാരെ കൊണ്ട് വിദ്യാഭ്യാസം ചെയ്യാൻ ഏർപ്പാട് ചെയ്തു. ഈ പ്രഹ്ലാദനാകട്ടെ ആചാര്യന്മാരാൽ അഭ്യസിക്കപ്പെട്ടതെല്ലാം തന്നെ ഇതും അമംഗളത്തെ ഉണ്ടാക്കുന്നതാണ്, ഇതും അമംഗളത്തെ അമംഗളത്തെ ഉണ്ടാക്കുന്ന എണ്ണി തള്ളിക്കളയുന്നവനായിട്ട് അങ്ങയുടെ പാദഭക്തിയോടുകൂടി തന്നെ വളർന്നു വന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.